നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണം കൊഴുക്കുന്നതിനോടൊപ്പം തന്നെ ശ്രദ്ധ നേടുന്ന ഒന്നാണ് സർവേകൾ. കൃത്യമായിട്ടല്ലെങ്കിലും നിലവിലെ ട്രെൻഡ് അറിയാൻ സർവേകൾ ഒരുപാട് സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സർവേ ഫലങ്ങളെ ഗൗരവകരമായി തന്നെയാണ് ജനങ്ങളും ഒപ്പം രാഷ്ട്രീയ പാർട്ടികളുമെല്ലാം നോക്കിക്കാണുന്നത്. ഇത്തവണത്തെ സർവേ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് ബിജെപിക്ക് അനുകൂലമാകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും എന്നാണ് അറിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി നയിക്കുന്ന NDA സഖ്യം ആകെയുള്ള 543 ലോക്സഭാ സീറ്റുകളിൽ 399 സീറ്റുകൾ നേടിയേക്കുമെന്നാണ് ഏറ്റവും പുതുതായി പുറത്തുവിട്ട ഇന്ത്യ TV CNX അഭിപ്രായ സർവേയിൽ പറയുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ BJP മാത്രം 342 സീറ്റുകൾ നേടുമെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. പ്രതിപക്ഷമായ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം 94 സീറ്റുകൾ നേടിയേക്കാമെന്നും സർവേയിൽ പറയുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് ഇല്ലാതെയാണ് 94 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുക. തൃണമൂൽ കോൺഗ്രസ്, YSRCP, BJD, സ്വതന്ത്രർ എന്നിവരുൾപ്പെടെ മറ്റുള്ളവർക്ക് ബാക്കി 50 സീറ്റുകൾ ലഭിക്കുമെന്നും അഭിപ്രായ സർവേയിൽ വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച് 1-നും 30-നും ഇടയിലാണ് 543 മണ്ഡലങ്ങളിലും അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയതെന്നാണ് ചാനൽ അവകാശപ്പെടുന്നത്. മൊത്തം 1,79,190 പേർ സർവേയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ 91,100 പുരുഷന്മാരും 88,090 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ഇവരുടെയെല്ലാം അഭിപ്രായങ്ങളെല്ലാം തന്നെ അടിസ്ഥാനപ്പെടുത്തി ഒരു സർവേ ഫലമാണ് പുറത്തു വന്നത്. BJP 342, Congress 38, Trinamool Congress 19, DMK 18, JDU 14, TDP 12, Aam Aadmi Party 6, Samajwadi Party 3, മറ്റുള്ളവർ 91 എന്നിങ്ങനെയായിരിക്കും പാർട്ടി അടിസ്ഥാനത്തിലുള്ള സീറ്റ് നില. ഗുജറാത്തിലെ 26, മധ്യപ്രദേശിലെ 29, രാജസ്ഥാനിലെ 25, ഹരിയാനയിലെ 10, ഡൽഹിയിലെ 7, ഉത്തരാഖണ്ഡിലെ 5 സീറ്റുകളിലും ഭരണകക്ഷിയായ BJP party ഏകപക്ഷീയമായ വിജയം നേടുമെന്നാണ് അറിയുന്നത്. അഭിപ്രായ സർവേ പ്രകാരം ഹിമാചൽ പ്രദേശിലെ 4 സീറ്റുകളും BJPക്ക് അനുകൂലമായി മാറും. BJPയുടെ ഏറ്റവും മികച്ച വിജയം ഉത്തർപ്രദേശിലാണെന്നാണ് സർവേയിൽ പറയുന്നത്. അവിടെ BJP 73 സീറ്റുകൾ നേടിയേക്കാം. സഖ്യകക്ഷികളായ രാഷ്ട്രീയ ലോക്ദളും അപ്നാദളും ആകെയുള്ള 80 സീറ്റുകളിൽ 2 സീറ്റുകൾ വീതവും നേടും. ബാക്കിയുള്ള 3 സീറ്റുകളിൽ സമാജ്വാദി പാർട്ടിയാണ് വിജയിക്കുക. കോൺഗ്രസ് ബഹുജൻ സമാജ് പാർട്ടിയും UPയിൽ സംപൂജ്യരായേക്കുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. ബീഹാറിൽ 40-ൽ 17, ജാർഖണ്ഡിൽ 14-ൽ 12, കർണാടകയിൽ 28-ൽ 22, മഹാരാഷ്ട്രയിൽ 48-ൽ 27, ഒഡീഷയിൽ 21-ൽ 10, അസമിൽ 14-ൽ 11, പശ്ചിമ ബംഗാളിൽ 42-ൽ 22 എന്നിങ്ങനെയാണ് BJP ശ്രദ്ധേയമായ വിജയം നേടുന്ന മറ്റ് സംസ്ഥാനങ്ങൾ. പ്രാദേശിക പാർട്ടികളിൽ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് 19 സീറ്റുകളും തമിഴ്നാട്ടിൽ DMK 18 സീറ്റുകളും ആന്ധ്രാപ്രദേശിൽ YSRCP 10 സീറ്റുകളും TDP 12 സീറ്റുകളും ഒഡീഷയിലെ 21-ൽ 11 സീറ്റ് BJDയും നേടിയേക്കുമെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി കേരളത്തിലേക്ക് വന്നാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് കേരളത്തിലെ വോട്ട് നില എങ്ങനെയായിരിക്കുമെന്നാണ്. കേരളത്തിലേക്ക് വരുമ്പോൾ BJPക്ക് 3 സീറ്റുകൾ ലഭിക്കുമെന്നാണ് സർവേ ഫലത്തിൽ പറയുന്നത്. ഇതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. നിലവിലെ സ്ഥിതി വച്ച് അതിന് സാധ്യതയില്ല എന്ന് പറയുന്നെങ്കിലും ഇനി അങ്ങനെ ഒരു ഫലം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല എന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. UDF 10 സീറ്റുകൾ നേടുമ്പോൾ LDF 7 സീറ്റുകളും നേടും. അതുപോലെ തന്നെ കോൺഗ്രസ് 7, CPM 5, BJP 3, CPI 1, KCM 1, League 2, RSP 1 എന്നിങ്ങനെയാണ് പാർട്ടി അടിസ്ഥാനത്തിലുള്ള സീറ്റ് നില. എന്തായാലും കണ്ടറിയണം സർവേ ഫലങ്ങൾ സത്യമാകുമോ ഇല്ലയോ എന്ന്.